ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം സനാഥാലയത്തിലൊരു ക്ലാസ് ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പോൾ സൈബർ ആക്രമണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു. അപ്പോൾ ആ സാറ് ഒരു ചോദ്യം ചോദിച്ചു എന്നോട്. അതായത് നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ ആഡൊക്കെ കാണാറില്ലേ, കേൾക്കാറില്ലേ, നമ്മുടെ കൊറോണ സമയത്തുണ്ടായിരുന്നത് പോലെ ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ സൈബർ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു നമ്പർ പറയും. ആ നമ്പർ എത്രയാണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഉൾപ്പെടെ ഒരു ഇരുപത് പേര് അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കും തന്നെ ആ ആ ഒരു നമ്പർ ഓർമ്മയിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ദിവസം കോൾ ചെയ്യുമ്പോൾ കേൾക്കുന്ന ഒരു നമ്പറാണത്. എന്നിട്ട് പോലും ആർക്കോ വേണ്ടിയാണ് പറയുന്നതെന്നുള്ള ചിന്തയുണ്ടായിരുന്നു. വൺ നയൻ ത്രീ സീറോ എന്നതാണ് ആ നമ്പർ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അപകടങ്ങൾ അങ്ങനെ പറ്റുകയാണെങ്കിൽ, അതായത് ഓൺലൈനിൽ കൂടെ അല്ലെങ്കിൽ നമ്മുടെ പൈസ അങ്ങനെ പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ആ നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ബിസി ആണെങ്കിൽ അതിൻ്റെ പോർട്ടലിൽ കയറിയിട്ട് നമുക്ക് കേസ് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാം. എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വൺ നയൻ ത്രീ സീറോയ്ക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് പറയുന്നു, അത്രയും പെട്ടെന്ന് നമുക്ക് പൈസ തിരിച്ച് കിട്ടുന്നതായിരിക്കും. സമയം പോകുന്തോറും ദിവസം പോകുന്തോറും അത് കിട്ടാനുള്ള സാധ്യത ഇല്ലാതാകും.